ഇത് ഇടുക്കി ജില്ലയിലെ കമ്പമെട്ട് എന്ന സ്ഥലത്തുള്ള മോശപ്പാറ വ്യൂ പോയിന്റിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. അങ്ങ് ദൂരെ കാണുന്നത് തമിഴ്നാട്ടിലെ കമ്പത്തെ കൃഷിയിടങ്ങളാണ്. ഇന്നൊരു യാത്ര പോവുകയാണ് തമിഴ്നാട്ടിലെ Suruli എന്ന സ്ഥലത്തുള്ള കോടിലിംഗ ക്ഷേത്രത്തിലേക്ക്. കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ നമുക്ക് വഴി സൈഡിൽ കാണാൻ പറ്റുന്നൊരു വലിയ ആൽമരമാണിത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ വനത്തിലൂടെയുള്ളൊരു യാത്രയാണ്. റോഡ് പലയിടങ്ങളിലും പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഏകദേശം 9 കിലോമീറ്ററോളം ഇറക്കം തന്നെയാണ്. അതുപോലെ വീതി കുറവും ഇടയ്ക്കിടയ്ക്കുള്ള ഹെയർപിൻ വളവുകളും വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലുമുള്ള മരങ്ങളുടെ തണൽ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക സുഖമുണ്ട് യാത്ര ചെയ്യാൻ. പണ്ടൊക്കെ ഒരുപാട് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒരു താവളമായിരുന്നു ഈ വഴി. ഇതുവഴി പോകുന്ന വാഹനങ്ങൾ അപകടപ്പെടുത്തി ഒരുപാട് മോഷണങ്ങൾ നടത്തിയിരുന്നു അവർ. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങൾ വളരെ അശ്രദ്ധമായി ഓടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഒരു പക്ഷേ സ്ഥിരമായി ഈ വഴി യാത്ര ചെയ്യുന്നതിൻ്റെ ഓവർ കോൺഫിഡൻസ് ആകാം. എന്തായാലും ഒരുപാട് സ്പീഡും ഓവർടേക്കിങ്ങിനും മുതിരാത്തതാണ് നല്ലതെന്ന് തോന്നുന്നു. റോഡിലേക്ക് തള്ളി നിൽക്കുന്ന പാറകളും മുൾച്ചെടികളുമുണ്ട്. ഒരു ഹെയർപിൻ വളവിൽ നിന്നുള്ള കാഴ്ചയാണിത്. അങ്ങ് ദൂരെ കമ്പത്തെ കൃഷിയിടങ്ങൾ കാണാം. ശരിക്കും ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വലിയ സ്റ്റേഡിയത്തിൻ്റെ ഗ്യാലറിയിൽ നിന്ന് നോക്കുന്ന പോലെയാണ് തോന്നുക. കമ്പം എത്താറായിരിക്കുന്നു. ഇനി 1 കിലോമീറ്റർ ഉള്ളൂ ടൗണിലേക്ക്. കൊല്ലം തേനി ദേശീയപാതയാണ് മുന്നിൽ കാണുന്നത്. കുമളി ഭാഗത്തു നിന്നും തേനിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കമ്പം ടൗണിലെ തിരക്കിൽപ്പെടാതെ പോകുന്നത് ഈ കമ്പം ബൈപ്പാസ് വഴിയാണ്. ഈ ഹൈവേ മുറിച്ച് കടന്നാണ് കമ്പം ടൗണിലേക്ക് പോകേണ്ടത്. Kerala ത്തെ അപേക്ഷിച്ച് തമിഴ്നാട്ടിൽ പെട്രോളിന് വില കുറവാണ്. സാധാരണ ഏതൊരു മലയാളിയും ചിന്തിക്കുന്ന പോലെ തന്നെ വില കുറച്ച് കിട്ടുന്നതുകൊണ്ട് തന്നെ ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. കൂടാതെ തമിഴ്നാട്ടിലെ പെട്രോളിൻ്റെ വിലയും ഒന്നറിയാം. തമിഴ്നാട്ടിൽ പെട്രോളിന് 104 രൂപ 15 പൈസയും ഡീസലിന് 95 രൂപ 77 പൈസയുമാണ് വില വരുന്നത്. കമ്പത്തു നിന്നും സുരുളിയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളാണ്. വണ്ടി നിർത്താതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത്രയ്ക്ക് മനോഹരമായൊരു കാഴ്ചയാണ്. പച്ചപ്പട്ട് വിരിച്ച പോലെ നെൽപ്പാടം. ഒരുപക്ഷെ ആലപ്പുഴക്കാർക്കും പാലക്കാട്ടുകാർക്കും അത്ര പുതുമയുള്ള കാഴ്ചയൊന്നുമല്ലെങ്കിലും ഇടുക്കിയിലെ കുന്നും മലയും മാത്രം എന്നും കാണുന്ന എന്നെപ്പോലെയുള്ള ഒരു ഹൈറേഞ്ചുകാരന് ഈ കാഴ്ച ആസ്വദിക്കാതെ പോകാൻ കഴിയില്ല. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ Kerala എത്ര അനുഗ്രഹിക്കപ്പെട്ട നാടാണെന്ന് തോന്നിപ്പോകുന്നു. ഏത് കൃഷിക്കും അനുയോജ്യമായ കാലാവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് ചൂടത്ര കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല.
ഒരുപാട് വർഷം പഴക്കമുള്ള രണ്ട് വലിയ വാളംപുളി മരങ്ങളാണ്. അത്യാവശ്യം പുളി മരത്തിൽ കിടപ്പുണ്ട്. പഴുക്കുന്നതൊക്കെ നിലത്ത് വീണ് തുടങ്ങിയിരിക്കുന്നു. ഇതുപോലുള്ള വലിയ വാളംപുളി മരങ്ങൾ Tamilnadu ടിലെ റോഡ് സൈഡിൽ നമുക്ക് ഒരുപാട് കാണുവാൻ സാധിക്കും. റോഡിൻ്റെ ഇടതുവശത്ത് കാണുന്ന ഈ കനാലിലൂടെ ഒഴുകുന്നത് മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന വെള്ളമാണ്. കമ്പത്തെ കൃഷിയിടങ്ങളുടെ നിലനിൽപ്പിന് മുല്ലപ്പെരിയാർ വഹിക്കുന്ന പങ്ക് എത്ര വലുതാണെന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കല്യാണ മണ്ഡപത്തിൻ്റെ മുന്നിലുള്ള കാഴ്ചയാണിത്. ഫ്ലെക്സിൽ കണ്ടത് കല്യാണച്ചെറുക്കനും കൂട്ടുകാരുമായിരിക്കാം. ഇതുപോലുള്ള കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങളും അതിനോട് ചേർന്ന കല്യാണ മണ്ഡപങ്ങളും കമ്പത്ത് ഒരുപാട് കാണുവാൻ നമുക്ക് സാധിക്കും. കോടിലിംഗ ക്ഷേത്രത്തിലെ ആ ഒരു വലിയ ശിവലിംഗത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് ക്ഷേത്രത്തിലേക്ക്. ശരിക്കും ഈ റോഡ് Suruli വാട്ടർഫാൾസിലേക്കുള്ളതാണ്. അടുത്ത ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്താണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇതാണ് കോടിലിംഗ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ. സാധാരണ ക്ഷേത്രങ്ങളെപ്പോലെ ചുറ്റുമതിൽ അടച്ചു കെട്ടുന്നതിന് പകരം ഇവിടെ ചെറിയൊരു കോൺക്രീറ്റ് തറയിൽ നിശ്ചിത അകലത്തിൽ ഓരോരോ ശില്പങ്ങൾ ഉറപ്പിച്ച് അതിൽ കമ്പിവലയിൽ തീർത്തിരിക്കുന്ന ഒരു ചുറ്റുമതിലാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിന് മുന്നിലായി 3 കുരങ്ങന്മാരുടെ രൂപങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ പറയാൻ പാടില്ലാത്തത് പറയരുതെന്നും കേൾക്കാൻ പാടില്ലാത്തവ കേൾക്കരുതെന്നും കാണാൻ പാടില്ലാത്തവ നമ്മൾ കാണാൻ ശ്രമിക്കരുതെന്നുമാണ് അർത്ഥമാക്കുന്നത്. ഈ കാണുന്ന Sivalingam ചെറിയ ചെറിയ 1008 ശിവലിംഗങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു വലിയ ശിവലിംഗമാണ്. ഇവിടെ വലിയൊരു നന്ദിപ്രതിമയും അതിനു മുന്നിലായി ഒരു വലിയ ശിവലിംഗവും കാണാം. നമ്മൾ ഈ ശിവലിംഗത്തിൻ്റെ മുകൾ ഭാഗമാണ് വരുന്ന വഴിക്ക് വെച്ച് കണ്ടത്. ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് അതുപോലെ തന്നെ ഒരുപാട് ശില്പങ്ങളും നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ശരിക്കും ഈ വലിയ ശിവലിംഗത്തിൻ്റെ ചുവട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്കതിൻ്റെ വലിപ്പം ഒന്ന് മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് വലുതായിട്ടാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ വലിയ ശിവലിംഗത്തിന് ചുറ്റിനും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാം ചെറിയ ചെറിയ ശിവലിംഗങ്ങൾ ഒരുപാട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അമ്പലം പോലെ തന്നെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ ആ വലിയ നന്ദിപ്രതിമ ഇവിടെ ഉണ്ട്. നന്ദിപ്രതിമ എവിടെയുണ്ടെങ്കിലും അതിന് മുന്നിലൊരു Sivalingam തീർച്ചയായിട്ടും നിർമ്മിച്ചു വെച്ചിരിക്കും. ഇതാണ് ക്ഷേത്രത്തിൻ്റെ സർപ്പക്കാവ് വരുന്നത്. ഈ ഒരു പ്രദേശത്ത് ഒരുപാട് ശില്പങ്ങൾ അവിടെ ഇവിടെയായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെല്ലാം തമിഴിൽ ലിപിയിലാണ് കൊത്തിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തമിഴ് അറിയത്തില്ലാത്തവർക്ക് വായിച്ച് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇംഗ്ലീഷിലും കൂടി ഇതിലൊക്കെ എഴുതി വെച്ചിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. നമുക്ക് എന്താണെന്നുള്ളത് മറ്റുള്ളവർക്കും കൂടെ മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഇവിടെയൊക്കെ ഒരുപാട് ശില്പങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ നടരാജ വിഗ്രഹം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിലും ഗ്രാനൈറ്റിലൊക്കെ ഒരുപാട് തമിഴിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് കൂടുതലും തമിഴ്നാട്ടുകാരായിരിക്കാം ഇവിടെ വരുന്നത്. അതുകൊണ്ടായിരിക്കാം തമിഴിൽ മാത്രം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു 1008 ശിവലിംഗങ്ങൾ ചേർത്ത് വെച്ച ആ വലിയ ശിവലിംഗമുണ്ട്. ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് അവരുടെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് നേർച്ച എന്ന വണ്ണം ഒരു Sivalingam സമർപ്പിക്കാവുന്നതുമാണ്. ഈ കാണുന്ന ശിവലിംഗങ്ങളൊക്കെ എത്ര എണ്ണം ഉണ്ടെന്ന് ഒരിക്കലും നമ്മൾ എണ്ണി തിട്ടപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രദേശവാസികളുടെ ഒരു വിശ്വാസം. ഒരിക്കലും നമ്മൾ എണ്ണി നോക്കാൻ പാടില്ല എത്ര ശിവലിംഗങ്ങളുണ്ട് എന്നുള്ളത്. ക്ഷേത്രത്തിൽ നിന്ന് ഞാൻ തിരിച്ചിറങ്ങുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൃഷ്ണനും രാധയുടെയും ഒരു ശില്പം നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ക്ഷേത്രത്തിന് നേരെ മുന്നിൽ റോഡിനടിവശമായിട്ട് ഒരു മുന്തിരിപ്പാടമാണ്. ഈ മുന്തിരിപ്പാടത്തിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മൾ ആദ്യം ആ Sivalingam കണ്ടത്. അതിലെയാണ് റോഡ് പോകുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ്. ഒരു പ്രായമായ അമ്മ നിലത്ത് വീണ് കിടക്കുന്ന വാളംപുളികൾ പെറുക്കിയെടുക്കുന്നു. ഇവിടെ ഒരുപാട് പുളിമരങ്ങളുണ്ട്. ഒരുപാട് പുളി കായ്ച്ചു കിടപ്പുമുണ്ട്. അമ്മ എന്നെ കണ്ടതും കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അവസാനം നമ്മുടെ നാട്ടിൽ പുളിയുടെ വില എന്താണെന്ന് ചോദിച്ചു. ഒരു സംശയം കൂടാതെ കാക്കിലെ പുളിക്ക് 55 രൂപ എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇന്നലെ സപ്ലൈകോയിൽ കയറിയപ്പോൾ വാങ്ങിക്കാനല്ലെങ്കിലും സാധനങ്ങളുടെ വില നോക്കുന്ന കൂട്ടത്തിൽ വാളംപുളിയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. കുറേ പേർ പടക്കമൊക്കെ പൊട്ടിച്ചു പോകുന്നുണ്ട്. സ്ത്രീകളുടെ തലയിൽ എന്തൊക്കെയോ ചുമന്നുകൊണ്ട് അവർ നടക്കുന്നു. എന്താണ് കാര്യമെന്ന് പിടികിട്ടിയില്ല. ഒരുപക്ഷെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ചടങ്ങുകളുടെ ഭാഗമായിട്ടായിരിക്കാം ഇവരിങ്ങനെ നടക്കുന്നതെന്ന് തോന്നുന്നു. കമ്പം വരെ വന്നിട്ട് മുന്തിരിപ്പാടം കാണാതെയും മുന്തിരി വാങ്ങാതെയും പോകുന്നത് ശരിയല്ലല്ലോ. നല്ല ചൂടായതുകൊണ്ട് തന്നെ പഴുത്ത മുന്തിരികൾ ഉണങ്ങി തുടങ്ങിയിരിക്കുന്നു. പിന്നെ പണ്ടത്തെ പോലെ ഇപ്പോൾ മുന്തിരി പറിക്കാൻ പറ്റില്ല. കാരണം 500 രൂപയാണ് ഫൈൻ. അതുകൊണ്ട് സന്ദർശകരെ ഇപ്പോൾ ഒരു നിശ്ചിത ഏരിയയിൽ മാത്രമേ കയറാൻ അനുവദിക്കുന്നുള്ളൂ. അല്ലെങ്കിലും ഇവിടെ വരുന്നവരെല്ലാം മുന്തിരി പറിക്കാൻ തുടങ്ങിയാൽ ഇവർക്കെന്താ നേട്ടം? ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.